ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പാവലിൻ്റെ തൈകളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് മായ എന്ന ഒരു ഇനമാണ്. ഇത് നോക്കാം നമുക്ക് എത്ര ഈൽഡ് കിട്ടുമെന്ന്. നമ്മുടെ മായ എന്ന പാവലായിരുന്നു ഞാൻ കൃഷി ചെയ്തത്. അധികമൊന്നുമില്ല, ഒരു നാലഞ്ചും കൂടെ നമ്മുടെ വീട്ടാവശ്യത്തിന് തന്നെയാണ്. അപ്പോൾ ഇത് മായ നല്ല ഇനമൊക്കെയാണെന്ന് അറിഞ്ഞ് കൃഷി ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് അതിൻ്റെ കായ പറഞ്ഞ അര കിലോയ്ക്ക് മേളിലൊക്കെ പോകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് പറിച്ച് നോക്കാം എത്ര വെയിറ്റ് ഉണ്ടെന്ന്. ഇത് ഏകദേശം നൂറ്റി അൻപത്തിയാറ് ഗ്രാമുണ്ട് ഈ ഒരു കായ. പക്ഷേ ഇതിലെന്തോ നമ്മൾ വളം ചെയ്തതിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടാവും. ഒരെണ്ണം കൂടിയുണ്ട്, അതോടെ നോക്കാം നമുക്ക്. കാ പക്ഷെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല നിങ്ങൾ എപ്പോഴും വന്നിട്ട് നമ്മൾ എത്ര കായ്ച്ചയുടെ കെണി വെച്ചാലും ഈ കായ്ച്ചകൾ വന്നിട്ട് ഇതിനെ ആക്രമിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പേപ്പർ കൊണ്ട് അതിനെ കവർ ചെയ്ത് വെക്കാൻ നോക്കുക. ഈ കവറിട്ടില്ലെങ്കിലുള്ള പ്രോബ്ലം ഇതാണ്, കണ്ടില്ലേ? ഇതിനെ കായ്ച്ച കുത്തി ഇതിനെ നശിപ്പിച്ച് കളഞ്ഞു. നമുക്കിപ്പോൾ ഇതുപോലെ രണ്ട് കായ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വീട്ടിലൊരു ഉപ്പേരി വെക്കാൻ പറ്റും, തോരൻ വെക്കാനൊക്കെ പറ്റും. ഉപ്പേരി എന്ന് പറയുന്നതിൻ്റെ കുറച്ച് പാലക്കാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ, അവിടെ ഉപ്പേരി എന്നാണ് പറയാറ്, അതുകൊണ്ടാണ് ഉപ്പേരി എന്നും കൂടെ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് കായും കൂടെ ആ ഈ രണ്ട് കായും കൂടെ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഗ്രാമുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് കണക്കത്തൊരു രണ്ട് കായും കൂടെ ഉണ്ടെങ്കിൽ ഏകദേശം അര കിലോളം, നാല് കായ ആകുമ്പോഴത്തേക്കിന് അര കിലോ ആവും. ഓക്കെ സുഹൃത്തുക്കളെ, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, ആരോഗ്യത്തോടെ ഇരിക്കുക. ബൈ.